നോക്ക്, ഓട്ടോമാറ്റിക് ആയിട്ട് അടയൂല.
അടയ അടയ അടയ, പിടി, എടുത്തോടെ. അയ്യോ, അടയുന്നില്ല, അടയുന്നില്ല.
കൊക്കിയാണ്, തമാശ കളിക്കല്ലേ. എനിക്ക് വയ്യ, ഞാൻ മരിക്കും, എനിക്ക് ഉറപ്പിതില്. ചേട്ടാ, ഇത് അടയൂല. ആ, അടഞ്ഞു അടഞ്ഞു അടഞ്ഞു.
അടഞ്ഞാടി.
മനസ്സുമായി വരൂ. കഴിഞ്ഞിട്ടില്ല. കഴിഞ്ഞു എന്ന് വിചാരിച്ചു വെറുതെ സന്തോഷിച്ചു നമ്മൾ.
ആ യാ യെസ്. ഓ, പൊടി എങ്ങനെയുണ്ട്?
അയ്യോ റോബി ചേട്ടാ, ഞാനാണോ കാണുന്നേ? വൃത്തികെട്ട
അയ്യോ, എന്തൊരിതല്ലേ നോക്ക്. വാവ്, നൈസ്. നല്ല ഇത്രയും വലിയൊരു മലയെന്നാണ് നമ്മൾ വരുന്നത്.
ഊഫ്. ഈ ചില്ല് പൊട്ടി താഴെ വീണാൽ എങ്ങനെ ഇരിക്കും?
അയ്യോ
അയ്യയ്യോ.
അയ്യോ, ഓ, ഭയങ്കര ഹൈറ്റ് ആണോ? മഞ്ഞ് കണ്ട് മതിയായാ?
മഞ്ഞ കണ്ട് മതിയായി. റോബിൻ ചേട്ടൻ കണ്ട് മതിയായില്ല.
അയ്യോടാ, ഇച്ചു പറയുന്ന അയ്യോടാ.
പക്ഷെ ചീത്ത പറയും.
ആ, അത് പറഞ്ഞോ. നിനക്കല്ലേ എന്നെ ചീത്ത പറയാൻ പറ്റത്തുള്ളൂ, വേറെ ആർക്കും പറ്റത്തില്ലല്ലോ, അല്ലേ? എന്നെ ഇടിച്ച് അടിച്ച് ചീത്ത വിളിച്ച് മുള്ളി പിച്ചി, അല്ലേ?
ഉം.
വേറെ ആരെങ്കിലും എന്നെ എന്തെങ്കിലും ചെയ്താൽ നീ എന്ത് ചെയ്യും?
കൊടുക്കും ഞാൻ. അറിയാലോ, അറിയാലോ, കൊടുക്കും.
എന്നെ ഇഷ്ടമാണോ?
ഉം.
ഞാൻ പാവല്ലേ? പറേ.
പാവാ.
പാവേ. അതെന്താ പറയിച്ചത് താമസം? എവിടെ വെച്ചാ ചോദിക്കുന്ന നോക്ക്. അസർബൈജാനിലെ മഞ്ഞുമലകളുടെ ഇടയിൽ വെച്ച് നമ്മള് അതിന്റെ അതും തറയെ തൊടാത്ത രീതിയിൽ എയറിൽ നിന്നിട്ടാണ് ഇത് ചോദിക്കുന്നത്. എന്നെ ഇഷ്ടമാണോ?
ഉം. ഉം.
I love you.
ചേട്ടന് ധൈര്യം ഉണ്ടെങ്കിൽ ഇവിടെ നിന്നിട്ട് I love you ഇത് പറയാ.
I love you എന്ന് പറയണോ?
വേണ്ട, വേണ്ട, ഞാൻ വെറുതെ തരണ്ട.
ഞാൻ പറയാം.
വേണ്ട വേണ്ട, നിക്കണ്ട. നോ.
I love you പൊടി.
അയ്യോ അയ്യോ ശിവനെ, അയ്യോ.
പേടിയാവുന്നു.
വന്നു, പേടിയാവുന്നു.